നമസ്തേ. 2024-ലെ അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതം Term 1 ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിലൂടെ നാം ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 60 ആണ്. അതുപോലെ സമയം 3 മണിക്കൂറാണ്. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് അപഠിത അവബോധനാണ്, അൺസീൻ പാസേജാണ്, 5 മാർക്കാണ്. താഴെ ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്, അതായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് ഉത്തരം എഴുതാം. ആദ്യം പാസേജ് വായിച്ചു നോക്കാം. കച്ചപസ്യ ശശകസ്യ ച മധ്യേ പ്രതിയോഗിത അഭവത് യത് കഹ സരോവരം പ്രഥമം പ്രാപ്സ്യതി. അതായത് ആമയും മുയലും തമ്മിൽ ഒരു മത്സരം നടന്നു. അതിലാരാണ് ആ സരോവരം, ആ ഒരു തടാകത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് മത്സരം. കച്ചപഹ ശനൈഹി ശനൈഹി അചലത് കിന്തു കുത്രാപി ന അതിഷ്ഠത്. കച്ചപഹ ആമ പതുക്കെ പതുക്കെ, ശനൈഹി ശനൈഹി വെച്ചാൽ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരുന്നു, പക്ഷേ എവിടെയും നിന്നില്ല. അതിഷ്ഠത് എന്ന് വെച്ചാൽ നിന്നില്ല. ശശകഹ തീവ്രം അധാവ, ആ മുയലാണെങ്കിലോ നല്ല സ്പീഡിലാണ് ഓടിയത്. മാർഗേ ഏകഹ വൃക്ഷഃ ആസീത്, പോകുന്ന വഴിയിൽ ഒരു വൃക്ഷം ഉണ്ടായിരുന്നു. സഹ വൃക്ഷസ്യ നീചൈഹി ഉപാവിശത് അചിന്തയച്ച യത് ക്ഷണം വിശ്രാമം കൃത്വ അഗ്രേ ഗമിഷ്യാമി. അപ്പോൾ എന്ത് വിചാരിച്ചു? പോകുന്ന വഴിക്ക് മരത്തിൽ വിശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ചിന്തിച്ചു. വിശ്രാന്തഃ ശശകഃ അസ്വപത്, വിശ്രമിച്ചുകൊണ്ടിരുന്ന ആ ഒരു മുയൽ ഉറങ്ങിപ്പോയി. അസ്വപത് എന്ന് വെച്ചാൽ ഉറങ്ങിപ്പോയി. സതതം ചലിത്വ കച്ചപഹ സരോവരം പ്രാപ്തഃ, ബ്രേക്കില്ലാതെ മുന്നോട്ട് പോയ ആമ സരോവരത്തിലേക്ക് എത്തിച്ചേർന്നു, വിജയിച്ചു. അതാണ് നമുക്കറിയുന്ന കഥയാണ്. പൂർണ്ണവാക്യേന ഉത്തരത, കംപ്ലീറ്റ് സെൻറ്റൻസ് ആയിട്ടാണ് എഴുതേണ്ടത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശശകസ്യ കച്ചപസ്യ മധ്യേ കിം അഭവത്. അവർ തമ്മിൽ രണ്ടുപേരും തമ്മിൽ എന്താണ് നടന്നത്? ഉത്തരം, ശശകസ്യ കച്ചപസ്യ മധ്യേ പ്രതിയോഗിത അഭവത്, മത്സരമാണ് നടന്നത്, പ്രതിയോഗിത. രണ്ടാമത്തെ, കഹ ശനൈഹി ശനൈഹി അചലത്ത്, ആരാണ് പതുക്കെ പതുക്കെ മുന്നോട്ട് പോയത്? കച്ചപഹ, കച്ചപയാണ് പതുക്കെ മുന്നോട്ട് പോയത്. കഹ തീവ്രം അധാവത്, ആരാണ് വേഗത്തിൽ ഓടിയത്? ശശകഹ. നാലാമത്തെ, വിശ്രാന്തഃ ശശകഹ കിം അകരോത്, വിശ്രമിച്ചുകൊണ്ടിരുന്ന ആ ഒരു മുയൽ എന്ത് സംഭവിച്ചു? അസ്വപത്ത്. ഉത്തരം എന്താണ്? ഉറങ്ങിപ്പോയി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മാർഗേ കിം ആസീത്, മാർഗത്തിൽ എന്തുണ്ടായിരുന്നു? ഏകഹ വൃക്ഷഹ, ഒരു മരമാണ് ഉണ്ടായിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ സെക്ഷനാണ് രചനാത്മകം, റൈറ്റിംഗ് സെക്ഷനാണ്, 10 മാർക്കാണ്. താഴെ കൊടുത്തിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് ചിത്രവർണ്ണനാണ്, 5 സെൻറ്റൻസാണ് എഴുതേണ്ടത്. നമന്തി എന്ന് പറഞ്ഞാൽ നമിക്കുന്നു, പുഷ്പാണി പുഷ്പങ്ങൾ, പക്ഷിണഹ പക്ഷികൾ, വൃക്ഷേ വൃക്ഷത്തിൽ, സന്തി ആകുന്നു, മേഘാഹ മേഘങ്ങൾ, ബാലിക ബാലകൗച്ച ആൺകുട്ടിയും പെൺകുട്ടിയും, ചിത്രപതംഗോ 2 ബട്ടർഫ്ലൈ, ഉഡ്ഡയതി പറക്കുന്നു, അസ്ഥി ഉണ്ട്, വികസന്തി വിടരുന്നു, ഉദ്യാനം പൂന്തോട്ടം. ഇദം ഉദ്യാനസ്യ ചിത്രമസ്തി, ഉദ്യാനേ പുഷ്പാണി സന്തി, ചിത്രേ വൃക്ഷാഃ സന്തി, അസ്മിൻ ചിത്രേ പക്ഷിണഃ വൃക്ഷേ ഉപവിശന്തി, ബാലികാ ബാലകൗ ച നമന്തി. ഇത്തരത്തിലുള്ള ചിത്രവർണ്ണം എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളത് ഓൾറെഡി നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കുക.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താളിതഹ പദാനി ചിത്വ ലിഖത. താഴെ കുറച്ച് വാക്കുകൾ ആക്കാനായിട്ടുള്ള കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് 5 വാക്കുകൾ ഉണ്ടാക്കണം. 5 × 1 ആയതുകൊണ്ട് 5 വാക്കാണ്. കർണികാരഹ, നാരീ, കന്തുകം, വീണ, ബാലഹ. അടുത്ത പാർട്ട് എന്ന് പറയുന്നത് വ്യാകരണമാണ്, ഗ്രാമർ പാർട്ടാണ്. 20 മാർക്കാണ്. ലകാര പരിവർത്തനം കുരുത. നമുക്ക് ലകാരങ്ങൾ അറിയാം, അതിനെ കൺവെർട്ട് ചെയ്യാനാണ്. ഉദാഹരണം ലട്ട് പഠതി, ലോട്ട് പഠതു, ലങ് അപഠത്. ഇതേപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമതി എന്നുള്ളതാണ്. ലങ് ലകാരത്തിലേക്ക് ആക്കുമ്പോൾ അനമത് എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ വാക്ക് അചലത് എന്നുള്ളതാണ്. ഓൾറെഡി ലങ് ലകാരത്തിലാണ്, അത് ലോട്ടിലേക്കാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ചലതു. മൂന്നാമത്തെ ഹസതു, ലട്ട് എന്ന് പറയുമ്പോൾ ഹസതി. ക്രീഡതി എന്നുള്ള നാലാമത്തെ ക്വസ്റ്റ്യൻ ലങ് ലകാരത്തിലേക്കാണ്. അത് നമ്മൾ എങ്ങനെ എഴുതണം? അക്രീഡത് എന്നാണ് എഴുതേണ്ടത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉദാഹരണാനുസാരം ഉചിത ക്രിയാപദേന വാക്യം പൂരയതാം. സ്യൂട്ടബിൾ ആയിട്ടുള്ള വെർബ് യൂസ് ചെയ്തിട്ട് സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാനാണ്. ഉദാഹരണം, ശിഷ്യഃ പ്രശ്നം അപൃച്ഛത്. ഇവിടെ അപൃച്ഛത് എന്നുണ്ട്, അപൃച്ഛതാം എന്നുണ്ട്. നമുക്ക് ഏതാ ഉത്തരം? ഏതാ? അപൃച്ഛതാണ് ഉത്തരം. രാമഹ വനം ഡാഷ്. അഗച്ഛത്താണോ അഗച്ഛനാണോ? ഓൾറെഡി ഉത്തരം കൊടുത്തിട്ടുണ്ട്, അഗച്ഛത്താണ്. കാരണം എന്താ? രാമഹ എന്നുള്ളത് ഏകവചനമാകുമ്പോൾ ക്രിയാപദവും ഏകവചനമായിരിക്കണം. അഗച്ഛത്, അഗച്ഛതാം, അഗച്ഛൻ എന്നാണ്. അപ്പോൾ അഗച്ഛത് ഏകവചനം നമ്മൾ എടുത്തു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗോപബാലാഹ കൃഷ്ണേന സഹ ഡാഷ്. ഗോപബാലാഹ എന്നുള്ളത് സബ്ജക്റ്റ് ബഹുവചനമായതുകൊണ്ട് ക്രിയാപദവും ബഹുവചനമായിരിക്കണം. അപ്പോൾ അക്രീഡതാം അക്രീഡൻ എന്നുണ്ട്. അപ്പോൾ ഉത്തരം ഏതാണ്? അക്രീഡൻ എന്നുള്ളതാണ് ബഹുവചനം, അതുകൊണ്ട് ഉത്തരം അക്രീഡൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏഷഹ മധുരം ഡാഷ്. ഏഷഹ എന്നുള്ളത് ഏകവചനമായതുകൊണ്ട് അഗായൻ എന്നാണോ അഗായത്താണോ? ഉത്തരം അഗായത്താണ്, കാരണം ഏകവചനാണ്. ശിശുഹു ക്ഷീരം, ശിശു ഏകവചനമായതുകൊണ്ട് അപിബത് എന്നാണ് ഉത്തരം വരേണ്ടത്, കാരണം അപിബതാം എന്നുള്ളത് ദ്വിവചനാണ്. ഉത്തരം അപിബത്. ലിംഗാനുസാരം സർവനാമാനി ചിത്വ പൂരേത. സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസലിംഗം അനുസരിച്ച് കറക്റ്റായിട്ടുള്ള സർവനാമപദം എടുത്തെഴുതുക. ഫസ്റ്റ് വൺ, ഡാഷ് കുത്ര ഗച്ഛസി. ഇവിടെ ഗച്ഛസി എന്നുള്ള മധ്യം പുരുഷ ഏകവചനാണ്, അതുകൊണ്ട് ത്വം കുത്ര ഗച്ഛസി എന്നുള്ളതാണ് ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് പാഠം പഠതി. ഇവിടെ പഠതി എന്നുള്ളത് ഏകവചനാണ്, അപ്പോൾ സഹ പാഠം പഠതി എന്നാണ് ഉത്തരം. മൂന്നാമത്തെ ഡാഷ് ഗീതം ഗായന്തി. ഗായന്തി എന്നുള്ളത് ബഹുവചനാണ്, അപ്പോൾ സബ്ജക്റ്റും ബഹുവചനായിരിക്കണം. താഹ ഗീതം ഗായന്തി. ഇവിടെ സാ എന്നുള്ള ഏകവചനാണ്, തൗ എന്നുള്ളത് ദ്വിവചനാണ്. താഹ സ്ത്രീലിംഗം ബഹുവചനാണ് ഉത്തരം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് മോദകം ഖാദാമി. ഖാദാമി എന്നുള്ളത് ഉത്തമ പുരുഷ ഏകവചനാണ്, അപ്പോൾ യുവാം തൗ അല്ല, അഹം ഖാദാമി. മീ വരുമ്പോൾ നമ്മൾ അഹം എന്നുള്ള പദമാണ് യൂസ് ചെയ്യേണ്ടത്. അഹം മോദകം ഖാദാമി. സിക്സ്ത് വൺ, ലിംഗാനുസാരം സംഖ്യാം ഉപയുജ്യ വാക്യം പൂരയത. ലിംഗമനുസരിച്ച് സംഖ്യ, ഉചിതമായിട്ടുള്ള സംഖ്യ എടുത്ത് വാക്യം കംപ്ലീറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മമ ശരീരേ ഡാഷ് നേത്രേ സ്തഹ. ഇവിടെ നേത്രേ എന്നുള്ളത് നപുംസകലിംഗ ദ്വിവചനാണ്. അപ്പോൾ ദ്വൗ ദ്വേ ദ്വേ എന്നാണ്. അപ്പോൾ ദ്വേ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ നവ ദ്വേ ദ്വൗ എന്നുള്ളതിൽ ദ്വേയാണ് ഉത്തരം. രണ്ടാമത്തെ, ആ പണി ഡാഷ് കർമ്മകരാഹ സന്ധി. കടയിലെ എത്ര ജോലിക്കാരുണ്ട്? കർമ്മകരഹ കർമ്മകരൗ കർമ്മകരാഹ. ബഹുവചനാണ്, പുല്ലിംഗം ബഹുവചനം. അപ്പോൾ ചത്വാരഹ ചതസ്രഹ ചത്വാരി. അപ്പോൾ ചത്വാരഹ പുല്ലിംഗം ആയതുകൊണ്ട് ഏതാണ് ഉത്തരം? ചത്വാരഹ കർമ്മകരാഹ ആണ് ഉത്തരം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് മഹിള ജലം പിബതി. അപ്പോൾ മഹിള എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അപ്പോൾ ഏകഹ ഏകാ ഏകം എന്നാണ്. അപ്പോൾ ഏകാ മഹിള. ഫോർത്ത് വൺ, മമ ഗൃഹേ ഡാഷ് മാപികാഹ സന്ധി. ഇവിടെ മാപികാഹ എന്നുള്ളത് സ്ത്രീലിംഗം ബഹുവചനം ആയതുകൊണ്ട് തിസ്രഹ മാപികാഹ ആണ് ഉത്തരം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വചന പരിവർത്തനം കുരുത. ഉദാഹരണം സീതാ ഗായതി, ഇത് ബഹുവചനത്തിലേക്കാണ് മാറ്റേണ്ടത്. അപ്പോൾ സീതാഹ ഗായന്തി. ഫസ്റ്റ് വൺ, രാമഹ ധാവതി. ബഹുവചനത്തിൽ എങ്ങനെയാണ്? രാമാഹ ധാവന്തി. സിംഹൗ ഗർജതഃ ഏകവചനം സിംഹഃ ഗർജതി. ഗീതാ നൃത്യതി ബഹുവചനത്തിൽ ഗീതാഹ നൃത്യന്തി. ഫലം പതതി എന്നുള്ളത് ദ്വിവചനത്തിൽ ഫലേ പതതഃ, ഫലം ഫലേ എന്നാണ് വരേണ്ടത്. ഫലേ പതതഃ. അടുത്തത് മൂന്നാമത്തെ പാർട്ടാണ്, പഠിതാവബോധനാണ്, ലിറ്ററേച്ചർ പാർട്ടാണ്. ഇതിലും ഒരു പാസേജ് ഉണ്ട്, ടെക്സ്റ്റിലെ ഒരു പാസേജാണ്. അത് വായിച്ചിട്ട് അതിന് ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യണം. ഹേ മനുഹു ഹേ മനു നാനാ ഉച്ചൈഹി ആഹ്വയത്. നാന ഉറക്കെ വിളിച്ചു. സഹ ഭയചകിതഃ നേത്രയോഹോ നിമീലനം അകരോത്. അവൻ പേടിച്ചുകൊണ്ട് കണ്ണുകളൊക്കെ അടച്ചിരിക്കുകയായിരുന്നു. നാന അചിന്തയത്. പെട്ടെന്ന് തന്നെ ആ വരാഹം എന്നെ കൊല്ലുമെന്ന് നാന ചിന്തിച്ചു. തഥാ ഏവ വിദ്യുദിവ സ വരാഹസ്യ ഉപരി അപതത്. ഘോരശബ്ദേന സഹ വരാഹ ഭൂമൗ അപതത്. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വിദ്യുത്ത് പോലെ വൈദ്യുതി പോലെ വരാഹത്തിന് മുകളിൽ വീണ് ഘോരശബ്ദം കൊണ്ട് വരാഹത്തെ ഭൂമിയിൽ കീഴ്പ്പെടുത്തി. നാന ആശ്ചര്യേണ നേത്രയോഹോ ഉന്മീലനം അകരു. നാന ആശ്ചര്യത്തോട് കണ്ണുകളൊക്കെ തുറന്നു. തം വരാഹം മൃതം അപശ്യത്. ആ വരാഹം മരിച്ചതായിട്ട് കാണപ്പെട്ടു. ആ വരാഹത്തിൻ്റെ അടുത്ത് തന്നെ മനു നിൽക്കുന്നതായിട്ടും കണ്ടു. മണികർണിക നാനാസാഹേബ ച മൃഗയാർത്ഥം വനമാഗതൗ ആസ്താം. മണികർണികയും നാനാസാഹേബും മൃഗയ്ക്ക് വേണ്ടിയിട്ട് വനത്തിലേക്ക് വന്നതായിരുന്നു. ഏഷാ എവ ധീരാ മനു പശ്ചാത് ഝാൻസി രാജ്യസ്യ ഗംഗാധര റാവു ഇത്യസ്യ പത്നി അഭവത്. ഈ ധീരയായിട്ടുള്ള മനു ആണ് പിന്നീട് ഝാൻസി രാജ്യത്തിൻ്റെ രാജാവായിട്ടുള്ള ഗംഗാധര റാവുവിൻ്റെ പത്നിയായിട്ട് മാറിയത്. സാ റാണി ലക്ഷ്മിബായി ഇതി നാംന പ്രജാനാം പ്രിയങ്കരി ച അഭവത്. ഇവളായിരുന്നു റാണി ലക്ഷ്മിബായി ആയിട്ട് പ്രജകളുടെ പ്രിയങ്കരിയായിട്ട് മാറിയത്. ഇതാണ് പാസേജ്, നമുക്കറിയുന്ന ലെസൺ തന്നെയാണ്. ഏകപദേന ഉത്തരത. ഹേ മനു ഹേ മനു ഇതി കഹ ഉച്ചൈ ആഹ്വയത്. ഹേ മനു ഹേ മനു എന്ന് ആരാണ് ഉറക്കെ വിളിച്ചത്? നാന. ഉത്തരം നാന. മനു കേന നാംന പ്രജാനാം പ്രിയങ്കരി അഭവത്. ഏത് പേരിലാണ് പ്രജകൾക്ക് പ്രിയങ്കരിയായത്? റാണി ലക്ഷ്മിബായ്. അടുത്തത് പൂർണ്ണവാക്യേന ഉത്തരത. കംപ്ലീറ്റ് സെൻറ്റൻസ് ആയിട്ടാണ് എഴുതേണ്ടത്. കൗ ദൗ മൃഗയാർത്ഥം വനമാഗതൗ ആസ്തം. ആരൊക്കെയാണ് മൃഗയ്ക്ക് വേണ്ടി വനത്തിലേക്ക് വന്നത്? മണികർണിക നാനാ സാഹേബ ച മൃഗയാർത്ഥം വനമാഗതൗ ആസ്താം. രണ്ടുപേരുടെ പേര് മണികർണിക, നാനാ സാഹേബ്. നിർദ്ദേശാനുസാരണം ഉത്തരത. ഗ്രാമർ ബേസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സാ വരാഹസ്യ ഉപരി അപതത്. അസ്മിൻ വാക്യ ക്രിയാപദം കിം? ഏതാണ് ക്രിയാപദം? ആക്ഷൻ വേർഡാണ്, വെർബ് ഏതാണ്? അപതത് ആണ് ഉത്തരം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സമീപേ ഇതി പദസ്യ വിലോമ പദം കിം? സമീപം എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് ഏതാണ്? ദൂരെ. ദൂരെയാണ് ഉത്തരം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ പദ്യാംശമാണ്, ലെസൺ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണ്. സഹ്യശൈല നിർഗതചന്ദനാനിലസദാ മന്ദമേത്തി വീചതി സുഗന്ധപൂരിതം നഭ കവിവരൈരനന്യദൃഷ്ടമിത ഗതിതം കേരളം ഭുവി പതിതം സ്വർഗഖണ്ഡമിവ വിഭാതി കേരളം. കേരളം മനോഹരം എന്നുള്ള പാഠഭാഗത്തിലെ വരികളാണ്. ക്വസ്റ്റ്യൻസ് നോക്കാം. കിം സുഗന്ധപൂരിതം ഭവതി? ഉത്തരം നഭഃ. കഹ സദാ മന്ദമേത്യ വീചതി? അനിലഃ. കവിവരൈഃ കിം അനന്യദൃഷ്ടം ഇതി ഗതിതം? കേരളം. കേരളം കഥം വിഭാതി? ഭുവി പതിതം സ്വർഗഖണ്ഡമിവ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരള മനോഹരം ഇത് കവിതായാഹ രചയിതാ കഹ? ആരാണ് എഴുതിയത്? മുത്തലപുരം മോഹൻദാസ്. ഡയലോഗ് ബേസ് ചെയ്തുള്ള ഒരു ഭാഗം തന്നിട്ട് നമുക്കതിന് ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് എഴുതലാണ് വേണ്ടത്. സുരേശഃ പിതാമഹ ശ്രോതും ഇച്ഛാമി ഭവതഃ യാത്രായാഹ വൃത്താന്തം. സുരേശൻ മുത്തച്ഛനോട് പറയാണ്, അങ്ങയുടെ യാത്രാ വിവരണം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പിതാമഹ അവശ്യം വദാമി, ഉറപ്പായിട്ടും പറയാം. ഭാരതസ്യ ഉത്തരസ്യാം ദിശി വർത്തതി ഹിമാലയ. ഭാരതത്തിൻ്റെ ഉത്തരഭാഗത്താണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഭാരതസ്യ സീമാരക്ഷ ഇവ തിഷ്ഠതി അയം പർവ്വത. ഭാരതത്തിൻ്റെ ഒരു ബോർഡറിന് സെക്യൂരിറ്റി ആയിട്ടാണ് ഹിമാലയം നിലനിൽക്കൊള്ളുന്നത്. ഹിമാലയഃ ന കേവലം ഏകഃ പർവ്വത അപിതു ഭാരതീയാനാം വിശ്വാസസ്യ ദേശസ്നേഹസ്യ ച ആധാര ഭവതി. ഹിമാലയം ഒരു പർവ്വതം മാത്രമല്ല, ഭാരതത്തിൻ്റെ വിശ്വാസത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും ആധാരമാണ് ഹിമാലയം. സുരേശഃ പിതാമഹ അയം പർവ്വതഃ അത്യുന്നതഃ ദീർഘാ ച ഭവതി ഇതി അഹം ശ്രുതവാൻ. ഇത് അത്രയും ഹൈറ്റുള്ളതും അതുപോലെ ദീർഘമുള്ളതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കിം സത്യം തത്? അത് സത്യമാണോ? പിതാമഹ ഭൂമോ വിദ്യമാനം ഉന്നതമം എവറസ്റ്റ് ശൃംഗം ഹിമാലയസ്യ അനേകേഷു ശൃംഗേഷു ഏകമസ്തി. ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പീക്കായിട്ടുള്ള എവറസ്റ്റ് ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരതസ്യ കസ്യാം ദിശി വർത്തത്തെ ഹിമാലയഃ? ഉത്തരസ്യാം ദിശി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കഹ ഭാരതീയാനം വിശ്വാസസ്യ ദേശസ്നേഹസ്യ ച ആധാരഃ വർത്തത്തെ? ഹിമാലയഃ. ഭൂമോ വിദ്യമാനം ഉന്നതതമം ശൃംഗസ്യ നാമ കിം? പീക്ക് ഏതാണ്? എവറസ്റ്റ് ആണ് പീക്ക്. കഹ ഭാരതസ്യ സീമാരക്ഷകഃ പർവ്വത? ഭാരതത്തിൻ്റെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ബോർഡറിലുള്ള സ്ഥിതി ചെയ്യുന്ന പർവ്വതം ഏതാണ്? ഉത്തരം ഹിമാലയഃ. 11-ാമത്തെ ക്വസ്റ്റ്യൻ മീനിങ്സ് ആണ്, ഇംഗ്ലീഷിലേക്ക് നമ്മൾ എഴുതണം. ഖേചരഹ ബേർഡ്, ശൃംഗം പീക്ക്, അയാചത് ബെഗ്ഡ്, വരാഹ ഹോഗ് അല്ലെങ്കിൽ പിഗ്, ആപതത് ജംപ്ഡ്, സീമ ബോർഡർ, വിഭാതി ഷൈൻസ്, നഭഹ സ്കൈ. 12-ാമത്തെ ക്വസ്റ്റ്യൻ പര്യായ പദങ്ങളാണ്. ഖഗഹ അസിഹി കൃപാണഹ, പർവ്വതഃ അചലഹ ഗിരിഹി. 13-ാമത്തെ ക്വസ്റ്റ്യൻ പ്രശ്നനിർമ്മാണമാണ്. കഹ കിം കാ വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യുക. ബാലികാ ഖാദതി, ഏതാണ് ആൻസർ? കാ ഖാദതി, കാരണം ബാലിക എന്നുള്ള സ്ത്രീലിംഗം ആയതുകൊണ്ട് കാ. സെക്കൻഡ് വൺ, സിംഹ ഗർജതി, ഡാഷ് ഗർജതി, കഹയാണ് ഉത്തരം, കാരണം സിംഹ എന്നുള്ള പുല്ലിംഗം ഏകവചനായതുകൊണ്ട് കഹ. ഫലം പതതി, ഡാഷ് പതതി, ഫലം എന്നുള്ളത് നപുംസലിംഗം ഏകവചനായതുകൊണ്ട് കിം പതതി. അപ്പോൾ ഫസ്റ്റ് വൺ കാ, സെക്കൻഡ് വൺ കഹ, തേർഡ് വൺ കിം, അതാണ് വരിക.
പത്താമത്തെ സംഖ്യാം അക്ഷരൈഹി ലിഖത. സംഖ്യകളെ അക്ഷരരൂപത്തിൽ എഴുതാനാണ് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. യഥാ 18 അഷ്ടാദശ എന്നാണ്. ഫസ്റ്റ് വൺ 7, സപ്ത, 20 വിംശതിഹി, 13 ത്രയോദശ, 9 നവ. ഇങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തോടു കൂടി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള സംസ്കൃതപരമായിട്ടുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. ധന്യവാദാഹ.